നഷ്ടപ്പെടലോട് നഷ്ടപ്പെടലാണ്. പക്ഷെ നഷ്ടപ്പെടുന്നതനുസരിച്ച് ഞാൻ ഉണ്ടാക്കും ചെയ്യും. ചച്ച് പോകണ എത്രയോ എൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ പോലും എന്നെ ചച്ച് പോയാലുണ്ട്. റീബിൽഡ് ചെയ്യാൻ പറ്റാത്ത ഒരേ സാധനം ഉള്ളത് അർജുനാണ്. അതെനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അത്
തലവേദന ഇനി ഈ വലിയ വണ്ടി ഇതോട് കൂടി എൻ്റെ കഴിഞ്ഞല്ലോ, വേഗം പോയിക്കോട് നാട്ടിലേക്ക് കയറും. ആ ലോറി അർജുനെ സ്നേഹിച്ചെന്നുള്ളത് ആ ലോറി പൊന്തിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു. ചന്ദനം വേണ്ടികളൊക്കെ ഇനി പോരി, നമുക്ക് പുതിയ ബിസിനസ് ചന്ദന ബിസിനസ് തുടങ്ങാം. ദിവസം എഴുപത്തിരണ്ട് ദിവസം എന്നെ സംബന്ധിച്ച് എഴുപത്തിരണ്ട് കൊല്ലം ഞാൻ എന്നോട് തന്നെ ലക്ഷക്കണക്കിന് പ്രാവശ്യം ചോദിച്ചു ചോദിക്കണ്, എവിടെ അർജുന ഈന്ന്.
അർജുന്റെ കുടുംബത്തെ ചേർത്ത് നിർത്തും എന്ന് തന്നെയല്ലേ? പരാതിയൊക്കെ കൊടുക്കാൻ ആദ്യം ഇറങ്ങി തിരിച്ചുള്ള ഒരാളാണല്ലോ. ആ സമയമൊക്കെ എങ്ങനെയായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും ഒക്കെ ഉള്ളൊരു പ്രതികരണം അതിനൊക്കെ?
ഇല്ല, കർണാടക പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശം പ്രതികരണമായിരുന്നു. മൂന്ന് ദിവസം വരെ മറ്റേ അർജുന് അവിടെ ഇല്ലാന്നാ പറഞ്ഞിരുന്നത്. പിന്നെ മലയാളികൾ ഇറങ്ങി പുറപ്പെട്ടപ്പോഴാണ് രാത്രി കൂട്ടിക്കൊണ്ടുപോയിട്ട്, അല്ലേ ഓക്ക, രാത്രി കൂട്ടി പത്തരക്ക് കൂട്ടിക്കൊണ്ടുപോവുക, വരൂ എഫ് ഐ ആർ ഇട്ടാ എന്നിട്ട്. അതുവരെ നമ്മൾ എഫ് ഐ ആർ ഇടൂ ഇടൂ എന്ന് പറഞ്ഞിട്ട് ഇട്ടില്ലേനു. പിന്നെ അവൾക്ക് മനസ്സിലായി, നമ്മളെ നാട്ടിലൊരു ചൊല്ലുണ്ട്, താടിയിട്ടുള്ള പാപ്പനെ പേടിയുള്ളൂ. ഏ യഥാർത്ഥ സ്വഭാവം കാണിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഇതെന്തോ വലിയൊരു ആ ഇത് വരുന്നുണ്ട്. അവസാനം arjun എടുത്ത സമയത്ത് നേതാക്കന്മാർ അവിടുത്തെ ആളെ പേരൊക്കെ പിന്നെ പറയാം നമുക്ക്, ആ പറയാം, തലവേദന ഇനി ഈ വലിയ വണ്ടി ഇതോട് കൂടി എൻ്റെ കഴിഞ്ഞല്ലോ, വേഗം പോയിക്കോട് നാട്ടിലേക്ക് കയറും.
ഉം.
അതായത് ഓ ഞാൻ ഉറങ്ങിയില്ലെങ്കിൽ ഞാനൊരു സിസ്റ്റത്തെ ഉറങ്ങാനും വിട്ടിട്ടില്ല. ഞാൻ ഉറങ്ങുമ്പോൾ പോലും ഉറങ്ങിക്കോട്ടെ, അത് ഒരു സാധാരണക്കാരൻ്റെ അവകാശമാണ്. നമ്മൾ ജനാധിപത്യ രാജ്യത്തല്ലേ ജീവിക്കുന്നത്, വലിയ രാജ്യഭരണത്തൊന്നല്ലല്ലോ ഉള്ളത്. ഏ നമ്മളെ പൂർവികർ നമുക്ക് ഈ സ്വാതന്ത്ര്യം വാങ്ങി തന്നത് എന്തിനേനു? നിങ്ങൾ നല്ലപോലെ ജീവിക്കും, നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് കുറേ സമ്പാദിച്ചിട്ട് കൊടുക്കണ എന്തിനാണ്? നിങ്ങൾ കഷ്ടപ്പെട്ട മാതിരി കഷ്ടപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടല്ലേ?
ആ.
അതേ അതേ കാര്യം തന്നെ ഗാന്ധിജിയൊക്കെ ചെയ്തിട്ട് ഓല് കഷ്ടപ്പെട്ട മാതിരി കഷ്ടപ്പെടരുത്, നിങ്ങളെ അടിപൊളിയായിട്ട് അഞ്ച് തന്നെ എൻജോയ് ചെയ്ത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഇവിടെ വിട്ടത്. എന്നിട്ട് ഇപ്പോഴും നമ്മൾ കഷ്ടപ്പെടുക പറഞ്ഞാൽ ശരിയല്ലല്ലോ. അതിനെതിരൊക്കെ നമ്മളെ പ്രതിഷേധം, നമ്മളെ മൊത്തം എന്താ പറയുക, പ്രതിഷേധം അവിടെ പ്രതിഷേധമാണ് എല്ലാ കാര്യത്തിലും.
ഈ തെരച്ചിലിന്റെ സമയത്ത് നേരിട്ട പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്നൊന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ ഈ സമയത്ത്?
ആ ആ ഒന്ന് മെയിനായിട്ട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റം, അതായത് പ്ലാൻ എ പ്ലാൻ ബി, അതായത് ഇങ്ങനെ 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 പോകണം. അതായത് ഒരു സാധനം മെഷീനറി അതിന് അവിടേക്ക് വയബിൾ അല്ലെങ്കിൽ അടുത്ത മെഷീനറി പിന്നെ ഓർഡർ ചെയ്ത് വരണം. അതൊരു വലിയൊരു പോരായ്മയാണ്. അത് അത് ബൈസ്റ്റാൻഡായിട്ട് അവിടെ വെച്ചിരിക്കണം. അതായത് ഒന്ന് നടക്കൂലേ അടുത്തത്, അടുത്തത് നടക്കൂലേ അടുത്തത്, അതിങ്ങനെ പ്ലാൻ ചെയ്ത് പോകണം.
ഉം.
ഈ ഡഡ്ജറൊക്കെ എത്ര കാലം മുന്നേ ആവശ്യപ്പെട്ടതാ?
ഉം.
തീർച്ചയായിട്ടും ഡഡ്ജർ വേണമല്ലോ.
അതെ.
ഡഡ്ജർ വേണമെന്നുള്ള കാര്യം ഒരു സംശയമില്ലല്ലോ. അത് അത് തീരെ ഭയങ്കരമായിട്ട് ആവശ്യമുള്ള കാര്യമാണ്. പക്ഷെ എന്താ വരാൻ ഇത്ര വൈകണത്? പണം നമ്മളെ ഈ ഫാമിലി ഉള്ളോല് ഒരു കോടി ഉറുപ്പ്യ പറഞ്ഞല്ലോ, നമ്മളെ ഒന്നര ലക്ഷം ഉറുപ്പ്യ ഒരു ലോറി നമ്മളത് കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് പാസ് ചെയ്യുമ്പോൾ ആവും. നമ്മളെ ഈ മൊത്തം ഫാമിലി തന്നെ ഉണ്ടാവും ഒരു പത്തഞ്ഞൂറ് കോടി ഉറുപ്പ്യൻ്റെ ഓലത് ലോഡ് ആയ കാലം മുതൽക്ക് എത്ര കൊല്ലത്തെ പാരമ്പര്യമുള്ള മരക്കച്ചവടക്കാരാണ് നമ്മൾ. അതിനെ വന്നിട്ടുണ്ടാവും. അതിലൊരു കോടി ഉറുപ്പ്യ പോലും തരുന്നതിൽ എനിക്കിതൊരു എന്താ പറയുക, നമ്മളെ അവകാശം ഔദാര്യം എന്നല്ല. എന്തായാലും ആ കോടി ചിലവാക്കണോ, ഇനി എത്ര കോടി ചിലവാക്കണോ, അതൊക്കെ ചിലവാകണോ.
ഉം.
ആ ഇതിലൊന്നും ആരും ഒന്നും എന്താ പറയുക, ഈ സംവിധാനങ്ങൾ എന്താ പറയുക ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട് ഇനിയോ. അവിടെ മിഷനറീസ് കറക്റ്റ് ടൈമിന് കിട്ടുന്നില്ല, കിട്ടിയ മിഷനറീസ് അവിടേക്ക് സൂട്ടബിൾ അല്ല.
ഉം, ഉം.
അതിനൊന്നിനും കുറ്റം പറയില്ല, പക്ഷെ എന്താ പറഞ്ഞാൽ ഒക്കെ അങ്ങനെയാണ്. ഇപ്പം ഈ ഡഡ്ജർ പോലും ആഴം ശരിക്കും അതിൻ്റെ തുമ്പി അതെന്താ പറയുക, ആ കൈ ഉണ്ടല്ലോ അത് ശരിക്കും അടിത്തട്ട് തട്ടണില്ല.
ഉം.
ഇനി ചില സ്ഥലത്തൊക്കെ വെറും വെള്ളം മാത്രമേ കോരിനത്. എന്തോ നമ്മളെ നല്ല സമയം കൊണ്ട് അതെന്തായിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓനെ കിട്ടി.
ഉം.
അതെ. പിന്നെ അതേമാതിരി തന്നെ അർജുന് ലോറിനെ സ്നേഹിച്ച ഒരാളേനു. ആ ലോറി അർജുനെ സ്നേഹിച്ചെന്നുള്ളത് ആ ലോറി പൊന്തിയപ്പോൾ എനിക്ക് ഫീൽ ചെയ്ത്. അതിൻ്റെ ഉള്ളിൽ പൊതിഞ്ഞ് വൃത്തിക്കുണ്ടായി.
ആ, അതിൻ്റെ ഉള്ളില് arjun മകന് കരുതിയ കള കളിപ്പാട്ടങ്ങളടക്കം
അതൊക്കെ സ്ഥിരമായി. ഓ ഭയങ്കര ഫാമിലി മാനല്ലേ, അപ്പോൾ ഓന് ഓ അങ്ങനെയാണത്. അതിൻ്റെ ഉള്ളിൽ വലിയ വലിയ ഗാർഡനൊക്കെ ഉണ്ടായിന്. സ്വിമ്മിംഗ് പൂള് സെറ്റ് ചെയ്യാൻ കഴിയായിട്ടാ.
ഒരു കമന്റ് വന്നതാണിപ്പോ, കർണാടക കണക്ഷൻ ഉണ്ടെങ്കിൽ മൈസൂർ ചന്ദനം ഒപ്പിക്കാൻ പാടുണ്ടോ എന്നുള്ളൊരു കമന്റ്.
ആ പാടൊന്നുമില്ല. ചന്ദനം വേണ്ടികളൊക്കെ ഇനി പോരി, നമുക്ക് പുതിയ ബിസിനസ് ചന്ദന ബിസിനസ് തുടങ്ങാം, ഒരു കുഴപ്പമില്ല.
ഇപ്പോ arjun നാളെ എത്തും സ്വന്തം നാട്ടിലേക്ക്, അവസാന യാത്രയയപ്പാണ്. എങ്ങനെയാ നാളത്തെ കാര്യങ്ങളൊക്കെ പ്ലാൻ?
നാടും വീടും എല്ലാം ഇതിനായിട്ട് നമ്മൾ ഒരുക്കിക്കണ്. പിന്നെ ദയവ് ചെയ്തിട്ട് ഇതിന് ഇതിൻ്റെ ക്രെഡിറ്റിനോ മറ്റുള്ളവർക്കോ ആരും മത്സരിക്കരുത്. ഇതൊരു ദുരന്തമായിനു. ആ ഫാമിലിൻ്റെ കൂടെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക, അവനെ യാത്ര അയക്കുക, അതന്നെ ഇത് ഇതിൽ മെയിൻ ചെയ്യാനുള്ളൂ.
ഇവിടെ ഇക്കയുടെ ഫാമിലി കുറെ വിഷമിച്ചു, ഇക്കക്കെതിരെ നെഗറ്റീവ് കുറെ കാര്യങ്ങൾ വന്നപ്പോ.
എൻ്റെ എൻ്റെ മോനെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുവന്നതാണ്. അത് ശ്വാസം മുട്ടലായിട്ട് ശ്വാസം കിട്ടുന്നില്ല. ഈ എന്താ പറയുക, അഡിനോയിഡോ എന്തോ ഒരു പ്രശ്നം, എല്ല് ഇതായിട്ട് ഓപ്പറേഷൻ വേണം. ഇവിടെ വീട്ടിൽ സാധനം വാങ്ങാൻ നമ്മളെ വീട്ടിൽ ലേഡീസ് പോയി പീടിക ഇവിടെ പോയിട്ട് ഇങ്ങനെ സാധനം വാങ്ങലില്ല. പക്ഷെ ഇതിനൊന്നും വാങ്ങാനും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഇവിടുത്തെ പ്രയാസങ്ങൾ ഇവരും അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് ഈ ഒരു ദിവസം എഴുപത്തിരണ്ട് ദിവസം എന്നെ സംബന്ധിച്ച് എഴുപത്തിരണ്ട് കൊല്ലത്തിൻ്റെ ഒരു ഇത് ആയിപ്പോയി.
എങ്ങനെയാ അവിടെ കഴിഞ്ഞുകൂടിയേ? മാനസികാവസ്ഥയൊക്കെ ആകെ താളം തെറ്റിയൊരു അവസ്ഥയായിരിക്കുമല്ലോ, എങ്ങനെ കഴിച്ചു കൂട്ടിയത്?
അതെ, അതുകൊണ്ട് അത് മാനസികമായ താളം തെറ്റിയതിനാണ് ഞാനൊരു വെറുതെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എൻ്റെ ക്യാമറാമാൻ രഞ്ജിത്ത് അല്ല അത് രേവന്ത്, എന്താണ് ഇവൻ ഉണ്ടാവും അവിടെ, ഞാനവിടെ ഉണ്ടാവും, മാധ്യമങ്ങൾ കുറച്ചുണ്ടാവും പോവും. ഞാൻ റൂമിൽ പോയി അലക്കിയിട്ട് എന്താക്കും, ഈ ഗംഗാവലി പോയതിൻ്റെ അവിടെയുള്ള കല്ലുമ്മൽ കൊണ്ടുപോയി ചിക്കിയിടും, എന്നിട്ട് അവിടെ ഇരിക്കും. പിന്നെ അങ്ങനെയൊക്കെ എന്താണ് ഇത് ഈ ഈ മെൻ്റലി പ്രോബ്ലം ആയി ഇങ്ങനെ പോവുകയാണല്ലോ. ഇതൊരേ ചോദ്യം ഞാൻ എന്നോട് തന്നെ ലക്ഷക്കണക്കിന് പ്രാവശ്യം ചോദിച്ചു ചോദിക്കണ്, എവിടെ അർജുന ഈന്ന്. അതാണ്
ഇപ്പോ വീട് ശ്രദ്ധിക്കാൻ പറ്റി കാണില്ല, ബിസിനസ് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല, അതിനിടയ്ക്ക് മരം മുറിക്കുന്ന അങ്ങനെ എന്തൊക്കെയോ കേസുകളും വന്നു.
ഒന്നുമില്ല, ഒക്കെ പോയി.
ഇതിനൊക്കെ എങ്ങനെയാ മാനേജ് ചെയ്ത ഒരു സമയത്ത് അത് അങ്ങനെ വിട്ടു എന്നാണ്?
അല്ല ഇപ്പൊ ഇപ്പൊ ഒന്നും ചിന്തിച്ചിട്ടേ ഇല്ല. എന്തൊക്കെയോ നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ട് നഷ്ടപ്പെട്ടതൊക്കെ ഞാൻ നമുക്ക് എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും കൂടി കൂടിയിട്ട് നമുക്ക് രണ്ടാമത് റീബിൽഡ് ചെയ്യാൻ പറ്റൂ. റീബിൽഡ് ചെയ്യാൻ പറ്റാത്ത ഒരേ സാധനം ഉള്ളത് അർജുനാണ്. അതെനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അതിന്റെ മുന്നിൽ ഈ നഷ്ടങ്ങളൊന്നും ഒന്നുമല്ല.
ഏയ് എന്താ പറഞ്ഞെങ്കിൽ അത്
ഇതല്ലാതെ ഹോട്ടൽ വ്യവസായം കൂടെ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉണ്ട്, മലേഷ്യയിലുണ്ട്.
അപ്പോ
അവിടേക്കൊന്ന് പോയി നോക്കണം, അവിടുത്തെ എന്തായിന്ന് പോലും അറിയില്ല. ഞാൻ ഓരോത്തൊന്നും വാട്സപ്പൊന്നും ഞാൻ തൊടലില്ല, നോക്കലുമില്ല. ഓരോ ഫോൺ കോൾ പോലും ഞാൻ എടുക്കലില്ല. ഒരു പാട്ടന്മാരുണ്ട്, ഓര് നോക്കിക്കോളും. ഞാൻ പറഞ്ഞു എന്നെ ഒരു കാരണവശാലും വിളിക്കരുത്. ഞാൻ ഞാൻ ഉണ്ടാക്കിയെടുത്ത സ്ഥാപനങ്ങളാണ് മലേഷ്യയിലുള്ളത്. അതിലൊരുപാട് നഷ്ടപ്പെട്ടിരിക്കണ അവിടെയും നഷ്ടപ്പാട്.
ഇക്കയ്ക്ക്
ഈ നഷ്ടപ്പെടലുകൾ എന്നെ സംബന്ധിച്ചിടത്തോളം പുത്തരിയല്ല. അത് ഈ ഈ ശരീരം മൊത്തം കോൺഫിഡൻറ്റാ, ഇതിൽ വേറെ ഇറച്ചിയൊന്നുമില്ല, വെറും കോൺഫിഡൻറ്റ് മാത്രമേ ഉള്ളൂ എൻ്റെ. നഷ്ടപ്പെടലോട് നഷ്ടപ്പെടലാണ്. പക്ഷെ നഷ്ടപ്പെടുന്നതനുസരിച്ച് ഞാൻ ഉണ്ടാക്കും ചെയ്യും. അതിൽ ഞാൻ ഇതാക്കില്ല. എന്നെ ചച്ച് പോകണ എത്രയോ എൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ പോലും എന്നെ ചച്ച് പോയാലുണ്ട്. ചച്ച് പോയവർക്കറിയാം, ഇത് കാണുകയാണെങ്കിൽ മനസ്സിലാവും.
ഇക്കയ്ക്ക് മൂന്ന് മക്കളല്ലേ?
ആ
അപ്പോ കുറെ നാളുകൾ അവരിങ്ങനെ കാണാതെയൊക്കെ അവര് പരിഭവം പറഞ്ഞില്ലേ, അവര് കുഞ്ഞു മക്കളാണല്ലോ.
ഇല്ല ഇല്ല, ഭയങ്കര ഇതാ. ഈ വെക്കേഷനൊക്കെ ശരിക്കും നമ്മൾ അടിച്ചു പൊളിക്കുന്നതേനി. ഇത് മൊത്തം നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്തിക്കാ അർജുനു വേണ്ടിയിട്ട്.
അപ്പോ ഇനി നാളെ നാളത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടും കൂടിയാണ് കാത്തിരിപ്പല്ലേ?
അതെ, അവന് അത് കൂടി ആയാലേ അതങ്ങോട്ട് ഫുൾഫില്ലായി ആ വിഷയം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഇനി റെസ്പോൺസിബിലിറ്റികളാണ്. അത് നമ്മൾ റെസ്പോൺസിബിലിറ്റി കെപ്റ്റ് ചെയ്യണതിൽ നമ്മൾ അതിവിദഗ്ധന്മാരാണ്. അത് വരും കാലങ്ങളിൽ അത് നോക്കാം. ഇനി ആരും തെറ്റിദ്ധരിപ്പിക്കാതെക്കട്ടെ ആ ഫാമിലിനെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
അതെ. അവസാനമായി ഒരു ചോദ്യം കൂടെ, അർജുന്റെ കുടുംബത്തെ ചേർത്ത് നിർത്തും എന്ന് തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും. നമ്മൾ നമുക്കൊരു ഫാമിലി വലുതാവുന്നത് ഇഷ്ടപ്പെടണം. നമ്മൾ ഞാൻ ഓൾറെഡി നിങ്ങളോട് ഈ മെസ്സേജ് കൊടുത്തു, നമ്മളത് വലിയ കൂട്ടുകുടുംബമാണ്. എന്താണ് എല്ലാവരും എന്താ പറയുക, സുഖത്തിലും ദുഃഖത്തിലും കൂടെ നിൽക്കണ ഒരു ഫാമിലി കൾച്ചറിൽ വന്ന ആളാണ് ഞാൻ. ആ കൾച്ചറിൽ ഒരു ഫാമിലി കുറച്ചും കൂടി വലുതായിക്കോട്ടെ. പണ്ടൊക്കെ നെപ്പോളിയൻ്റെ സാമ്രാജ്യം കീഴടക്കണ മാതിരി വലുതാക്കിയല്ലേ, നമ്മൾ സന്തോഷമേ ഉള്ളൂ. അടുത്ത ഫാമിലി വലുതാവട്ടെ, ഒക്കെ അതിനുള്ള കപ്പാസിറ്റി ഇവിടെ തൽക്കാലം ഉണ്ടല്ലോ.